wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാൻ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് K D F D ജില്ലാ പ്രവർത്തക സംഗമം ആവശ്യപ്പെട്ടു. chelakkara യിൽ നടന്ന സംഗമം block Congress committee president P M Aneesh ഉദ്ഘാടനം ചെയ്തു.
ഇതിനു മുന്നേയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും ഈ വകുപ്പിന് നേതൃത്വം കൊടുത്ത ആളാണ് ഈ വകുപ്പ് മന്ത്രി. chelakkara നിയോജക മണ്ഡലത്തിനകത്ത് ഒട്ടനവധി കോളനികൾ, ഞാനൊരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. പട്ടികജാതി വികസന ഓഫീസ് നിൽക്കുന്നത് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിനകത്താണ്. ഒട്ടനവധി പട്ടികജാതി കോളനികൾ, അതിനും അപ്പുറത്തേക്ക് ഒരു പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് മുന്നേയുള്ള അവസ്ഥയല്ല ഇന്ന് കോളനികൾ. പട്ടികജാതി കോളനിക്കകത്ത് ഈ കുടുംബങ്ങൾക്കകത്ത് നല്ല പഠിക്കുന്ന കുട്ടികൾ, വലിയ വലിയ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് വരെ പോകാൻ സാധിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെയുണ്ട്. നമുക്കൊരേ ഒരു ചോദ്യം, chelakkara നിയോജക മണ്ഡലത്തിനകത്ത് കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി എം എൽ എ ആയും മന്ത്രിയായും സ്പീക്കറുമായി ഇരുന്ന് ഏകദേശം മുന്നൂറിൽ പരം കോളനികളുള്ള chelakkara നിയോജക മണ്ഡലത്തിനകത്ത് ഇവിടെ പട്ടികജാതി വികസനത്തിന് വേണ്ടി, പട്ടികജാതിക്കാർക്ക് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത്.
സംസ്ഥാന സെക്രട്ടറി കെ പി സുഗു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എ രതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. തമിഴ്നാട് ദളിത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് രജനി കാളിമുത്തു വിശിഷ്ട അതിഥിയായി.
ஆட்சி பத்து வருஷம் ஆட்சியிலேருந்து மக்களுக்காக எதுவுமே செய்யல. பொய்யான தகவல் பத்து லட்சம் ரூபா போடுறோமான்னு சொல்லி பாஞ்சு லட்சம் ரூபா போடுறோமான்னு சொல்லி எதுவுமே பண்ணலை. மக்களுக்கெல்லாம் ராமத்தை வச்சு விட்டுட்டு அப்படி நீங்கள்லாம் வருகின்ற காலங்களில் ராகுல் காந்தி பிரதமர் ஆகி வந்தால் உங்களுக்கு நானூறுரூவா கூலி கிடைக்கும். அதே போல் சிலிண்டர் ஐநூறுரூவாய்க்கு கிடைக்கும். ராகுல் காந்தி பிரதமர் ஆனால் நீங்கள்லாம் கை சின்னத்தில் ஓட்டு போட்டு ராகுல் காந்தியை ரம்யா ஹரிதாசனை பாராளுமன்றத்துக்கு அனுப்பி வைக்க வேண்டும்.
സംസ്ഥാന സെക്രട്ടറി എം കണ്ണപ്പൻ, യുവജന വിഭാഗം സംസ്ഥാന convener Shaiju Karinchappadi, Santhosh Cherian, Vinod Panthaladi, C Unnikrishnan, A Sainuddin, E M Velayudhan, O A Shaji, A Kumaran, A Vasu, A Ravi, Viji Suresh, K Janu, K Sherif, P Manikandan എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം Alathur parliament U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്നതിനും സംഗമം തീരുമാനിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
गानप्राणाय गानान्तरात्मने गानोत्सुकाय गानमत्ताय गानोत्सुकमनसे गुरुपूजिताय गुरुदैवताय गुरुकुलस्थायिने गुरुविक्रमाय गुरुवराय गुरवे गुणगुरवे गुरुदैत्यकलक्षेत्रे गुरुधर्मसदाराध्याय।
V C V news, Chelakkara.